ഉല്ലാസേട്ടന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എന്ത് കുഴപ്പം?
കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു.
ആണുങ്ങൾ അടുക്കള കയറുന്നൊക്കെ നവോത്ഥാനത്തിന്റെ ഭാഗമല്ലേ. പക്ഷേ ഞാനിന്ന് പ്രോഗ്രാമിന് പോയാൽ മറ്റന്നാളെ വരുള്ളൂ.
ഇന്ന് പരിപാടി ഉണ്ടോ? പറഞ്ഞില്ലല്ലോ. ഇല്ല ഉല്ലാസേട്ടാ, എന്നോട് പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞു, നീ മറന്നതാ. പക്ഷെ ഞാൻ മറന്നിട്ടില്ല. ഇപ്പം തന്നെ ഇറങ്ങണം, മദ്രാസിലെ പരിപാടി.
മെഡ്രാസിലോ?
ആ, മദ്രാസ് എന്ന് പറഞ്ഞാൽ ചെന്നൈ, ബോംബെ വരെ പറ്റില്ലോ, മുംബൈ.
ആഹാ, ഉല്ലാസത് എങ്ങോട്ടാ? ഇന്നലെ അർദ്ധരാത്രിക്ക് കണ്ടുകര എന്ന് ഫോൺ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ.
ആ, അത് അമേരിക്കയിൽ നിന്നൊരു ഫ്രണ്ട് വിളിച്ചതാ. അവിടെ ഇപ്പൊ പകലാണല്ലോ. അല്ല, അവിടെ ഇന്നലെ രാത്രി പകലാണല്ലോ. പകലാണ് അവിടെ എന്നെ വിളിച്ചത്. ടീച്ചർ എങ്ങനെ കണ്ടു?
ലെവിസ് മാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു ധൂമകേതു ഭൂമിയുടെ സഞ്ചാരപഥത്തിൽ വരുന്നുണ്ടായിരുന്നു. അത് കാണാൻ വേണ്ടി ഇറങ്ങി നിന്നതാ. ഇതൊക്കെയല്ലേ ജീവിതത്തിൽ നമ്മൾ കാണേണ്ടത്.
ഉറപ്പായിട്ടും.
എന്നിട്ട് കണ്ടോ?
ഇല്ലെന്നേ, ഉല്ലാസിനെ നോക്കിക്കൊണ്ട് നിന്നപ്പോഴത്തേക്ക് അത് മേളിൽ കൂടെ പോയി.
അയ്യോ, I am sorry.
ഇനി 126 കൊല്ലം കഴിഞ്ഞാൽ അത് വരത്തുള്ളൂ. മിനി, സായിച്ചേട്ടൻ വരുമ്പോൾ കൊടുത്തേക്കണേ. ശരി, എന്നാ കാണാം.
പോയിട്ട് വരാം. എല്ലാം ശരിയാൻ വേണ്ടി പ്രാർത്ഥിക്കണം.
അച്ഛൻ പരിപാടിക്ക് തന്നെയാണോ പോണേ? പാട്ടുബുക്ക് എടുത്തില്ലല്ലോ.
ഇനി ഞാനൊന്നും ഒളിച്ചു വെക്കുന്നില്ല.